സാമൂഹിക മാധ്യമ താരവും ഇൻഫ്ലുവൻസറുമായ ധ്രുവ് റാഠിക്ക് ആശംസ അറിയിച്ച് nilambur ജനതപ്പടിയിൽ ഫ്ലെക്സ്. ധ്രുവ് റാഠി ഫാൻസ് അസോസിയേഷൻ എന്ന പേരിലാണ് ഫ്ലെക്സ് സ്ഥാപിച്ചിരിക്കുന്നത്.
ജനാധിപത്യം വീണ്ടെടുക്കാൻ പ്രയത്നിച്ച സാമൂഹിക മാധ്യമത്തിലെ പോരാളിക്ക് ഹൃദയാഭിവാദ്യങ്ങൾ എന്നാണ് ഫ്ലെക്സ് ബോർഡിലുള്ളത്. ഹിന്ദി ഹൃദയഭൂമിയായ സംസ്ഥാനങ്ങളിലെ പ്രതിപക്ഷ മുന്നേറ്റത്തിന് പിന്നിലെ കാരണങ്ങളിലൊന്ന് ധ്രുവ് റാഠിയാണെന്ന് നിരീക്ഷണമുണ്ടായിരുന്നു. പലരും ധ്രുവ് റാഠിയെ സാമൂഹിക മാധ്യമത്തിൽ അഭിനന്ദിച്ചിരുന്നു. യൂട്യൂബ് ചാനലിൽ മാത്രം രണ്ട് ദശാംശം ഒന്ന് അഞ്ച് കോടി സബ്സ്ക്രൈബർമാരുള്ള ധ്രുവ് എൻ ഡി എ മുന്നണിയുടെ നിശിത വിമർശകനാണ്. തെരഞ്ഞെടുപ്പ് ഫലം വരുന്നതിന് മുൻപുള്ള എന്റെ അവസാന സന്ദേശം എന്ന വീഡിയോയ്ക്ക് ഇരുപത്തിനാല് മണിക്കൂറിനിടെ ഒന്നേ ദശാംശം എട്ട് കോടിയിലേറെ കാഴ്ചക്കാരെ ലഭിച്ചു.
S S Gold, pure gold. S S Group, Nilambur.